ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ശനിയാഴ്ച ഉണ്ട്, സ്കൂളൊന്നുമില്ല ഇന്ന്. അപ്പോൾ മദ്രസ ഇട്ടിട്ട് ഞങ്ങൾ മേലേക്ക് കളിച്ചാൽ ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഞങ്ങൾ എന്താ കളിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഞങ്ങളിങ്ങനെ വെറുതെ ചട്ടീന്റെ ചിരട്ടോണ്ടൊക്കെ കളിച്ചലാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അപ്പം കുറച്ച് ദിവസം മുമ്പ് മമ്പുറത്ത് നിന്ന് വന്നപ്പോൾ കുറച്ച് ചട്ടിയാൾ കൊടുന്നീന്. ആദ്യമായിട്ടൊക്കെ കളിയെന്ന് വിചാരിച്ച് കുറേ ദിവസമായി. അപ്പോൾ അങ്ങനെ അവിടെ വന്ന് കേടുവരുത്തണ്ടല്ലോ, കൊടുന്നതല്ലേ ഏതായാലും എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ കളിച്ചാൽ ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ചട്ടിയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് തന്നെ ഒരു അരി കഴുകണ ചട്ടി, പിന്നെ അതിനൊക്കെ മെയിനായ ഒരു അടുപ്പും പിന്നെ കുറച്ച് പാത്രങ്ങളും. ഇതിങ്ങനെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ ഒരു കൊതി തോന്നും ഇതിങ്ങനെ ഇത് വേങ്ങി കളിക്കാനൊക്കെ. പക്ഷേ അതിന് യൂട്യൂബിലൊക്കെ കാണുമ്പോൾ മീഷോ എന്തിൽ കാണുമ്പോഴും ഇതിന് നല്ല വിലയേക്കാരം. മമ്പുറത്ത് വില കുറഞ്ഞ ആയതുകൊണ്ട് എൻ്റെ ഒപ്പം വേങ്ങി കൊടുന്നതാട്ടോ. ഭയങ്കര രസമുണ്ടായിട്ട് കളിക്കാനൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ അതിൽ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട്. കുറേ ചെറിയ ചെറിയ പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതിൽ ഞാൻ സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട്. ചെറിയ ഉപ്പ്, കുറച്ച് ഉപ്പ്, പിന്നെ ഞാൻ ഇതാവശ്യം വരും വെച്ചിട്ട് കൊടുന്നാട്ടോ കുറച്ച് അരി, പിന്നെ അത് കഴുകാനുള്ള വെള്ളമൊക്കെ കൊടുന്നീന്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നീന് ഞങ്ങൾ. പിന്നെ എനിക്കിത് ഭയങ്കര കളിക്കാൻ ഭയങ്കര ഒരു മോഹം തോന്നി, മോഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് എന്താ നിറവേറ്റാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താണ് ആ മോഹം എനിക്ക് സാധിക്കാൻ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എന്താ ഇതുണ്ടാക്കാൻ പോയി. അപ്പോൾ റിസിലിങ്ങനെ ഓലയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓളവിടെ ഡാൻസ് കളിച്ചിട്ടുണ്ട്. പറഞ്ഞ ഡാൻസ് കളിച്ചാൽ വേമ്പാ ഇവിടെ ഉണ്ടാക്കാൻ നേരം വെക്കുന്നുണ്ട് പറഞ്ഞിട്ടാ. കാണുന്നുണ്ട് ഉണ്ടാക്കിയില്ല എന്നുണ്ടൊരു ഇതുണ്ട്, ഉണ്ടാക്കാൻ പൂതിയായിട്ട് നിൽക്കാൻ വയ്യ. പിന്നെ ഉമ്മച്ചിനെ കൊണ്ടാട്ടോ ഞങ്ങൾ തീയൊക്കെ കത്തിപ്പിച്ച്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കിട്ട്. പിന്നെ അത് ഞങ്ങൾ എന്തുണ്ടാക്കാനുള്ള വെള്ളം ചട്ടിക്ക് ഒഴിച്ച് അന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നത് ചായയാണ്. ഇന്ന് ഫസ്റ്റത്തെ ദിവസമായതുകൊണ്ട് നാളെയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ചോറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇന്ന് ഫസ്റ്റത്തെ ദിവസമായതുകൊണ്ട് ഞങ്ങൾ ചെറുതാണ് ഉണ്ടാക്കണത്. ചെറുതെന്ന് വെച്ചാൽ ഞങ്ങൾ ചായ ഉണ്ടാക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചായ തന്നെ ആയിക്കാരം ഉണ്ടാക്കൽ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അത് കത്തിച്ച് അങ്ങനെ ചൂടാവട്ടെ. അവിടെ നിറച്ച് പുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് കത്തിച്ചാൻ പെട്ട പാട് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ ഗൈസ്. ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നിട്ടാ. അപ്പോൾ അങ്ങനെ കിടുക കത്തിച്ച് കിടുക കത്തിച്ച് അങ്ങനെ ഇരുന്നിട്ടാ. അപ്പം ഞാൻ ഇതാണ് അതിക്കിടാനുള്ള ചായപ്പൊടിയൊക്കെ, പിന്നെ കുറച്ച് പഞ്ചസാര ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങളിങ്ങനെ അവിടെ സീറ്റിൻ്റെ അവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ടാ. ഇതാണ് പഞ്ചസാര. പഞ്ചസാര എന്ന് പറഞ്ഞാൽ അപ്പോൾ ഓള് മണ്ടി വരും പഞ്ചസാര തിന്നാനും വേണ്ടിയിട്ട് ഗൈസ്. അപ്പം ഞങ്ങൾ മടുത്തപ്പോൾ ഇങ്ങനെ കുറച്ച് ഊഞ്ഞാലാടാൻ പോയിട്ടാ. ഞങ്ങളെ മേലെ ഊഞ്ഞാലുണ്ടേനു, ഊഞ്ഞാലാടാൻ പോയി ഞങ്ങൾ. അപ്പോൾ പിന്നെ ചായ തളിച്ച് വന്നപ്പോൾ അവിടെ നിറച്ച് പുകയായിരുന്നു കേട്ടോ. ചായ തളിച്ച് വന്നപ്പോൾ അതിക്ക് കുറച്ച് ചായപ്പൊടി ഇട്ടാന്ന് വിചാരിച്ച്. പിന്നെ ആ അടുപ്പിൽ തീരെ കത്തണില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് അടുപ്പൊന്ന് മാറ്റിയിട്ടാ.
അപ്പോൾ ചായ ആയപ്പോൾ ചായ ആ ഗ്ലാസ്സൊക്കെ ഒഴിച്ച് ഞങ്ങളിന്ന് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കി. നാളെയൊക്കെ ആയിട്ട് വലിയ സാധനങ്ങൾ ഉണ്ടാക്കും. പിന്നെ അതിക്ക് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് നല്ല ഇളക്കിയിട്ട് കുടിച്ച് നോക്കുമ്പോഴുള്ള ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാട്ടാ. അപ്പോൾ ഞാൻ കുടിച്ച് നോക്കാൻ എടുക്കുക കേട്ടോ. കുടിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഗൈസ്. ഞാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. മൺചട്ടിയിലായതുകൊണ്ട് പിന്നെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓളെ കുടിച്ചാൻ വിളിച്ച് ഓള് കുടിച്ചപ്പോഴും പറഞ്ഞ അതന്നെയാണ്. മൺചട്ടി കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണക്ക് കുടിക്കണ പോലെ അല്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടോടെ കുടിക്കുമ്പോൾ അതിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റ് വന്ന് ഞങ്ങൾ തമ്മി കൊടുക്കാൻ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ വന്ന് പോയി, സോറി.